ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. ദിവസമല്ല, 2 മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഈ ഒരു 2025-ൻ്റെ എൻഡിലായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോരോ കാരണങ്ങളുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളായിട്ട് കമൻറ്റായിട്ടും അതുപോലെ തന്നെ മെസ്സേജായിട്ടും ചോദിക്കണ കുറച്ച് കാര്യങ്ങൾക്കുള്ള ഒരു റീപ്ലൈ ആയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റായിട്ട് മെസ്സേജായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, യൂട്യൂബ് ചാനൽ ഇങ്ങനെ കാണുമ്പോൾ ഇപ്പോൾ അത് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ആൾ അതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്, ഓരോരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഒരുപാട് ആൾ ഇങ്ങനെ ഇതുപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച് ചോദിക്കണ ഒരു ക്വസ്റ്റ്യനാണ്, യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ, എത്ര കിട്ടലുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കലുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു മെസ്സേജാണ്. അപ്പോൾ അതിൻ്റെ റീപ്ലൈ ഫസ്റ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് വരുമാനമോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിക്കായിട്ട് വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങും. എൻ്റേത് എന്താണെന്ന് വെച്ചാൽ ഞാനധികം ഡെയിലി അങ്ങനെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ടൈം കണ്ടെത്താറില്ല. ഞാനിതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ഓരോരോ വീഡിയോസൊക്കെ ഇടും. അതുപോലെ ഷോർട്സാണ് കാര്യമായിട്ട് അപ്ലോഡ് ആക്കൽ. അതും തന്നെ എനിക്കിങ്ങനെ വർക്ക് കിട്ടണതിനനുസരിച്ച് മാത്രമേ ഞാൻ അപ്ലോഡ് ആക്കലുള്ളൂ. അല്ലാതെ യൂട്യൂബിന് വേണ്ടിയിട്ടൊരു വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യലില്ല. ഇങ്ങനൊരു ചാനൽ എന്തിനാന്ന് വെച്ചാൽ നമുക്കിതിൽ നിന്നും എന്താ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓർഡർ തരുമല്ലോ, അങ്ങനെ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ഇങ്ങനെ ചാനൽ തുടങ്ങി വെച്ചത്. ചാനൽ തുടങ്ങിയ ടൈമിലൊന്നും എനിക്ക് ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എനിക്ക് ഓർഡറും കാര്യങ്ങളും കൂടുതലായിട്ട് കിട്ടുന്നത് scallop വർക്കിനാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വരാം. അതിൻ്റെ മുമ്പ് നമുക്ക് യൂട്യൂബിൻ്റെ എങ്ങനെയൊക്കെ തുടങ്ങിയത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പറയാം കേട്ടോ. എനിക്ക് ഏകദേശം 5 വർഷം മുമ്പ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ മോനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിലാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് തന്നെ എൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ടൈമിൽ ചെറിയ മോനൊക്കെ ആയപ്പോൾ എനിക്ക് എന്താ അത് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 10 വീഡിയോസ് എങ്ങാണ്ടോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്തോ ഞാനതൊക്കെ എന്താ ഇനി ചാനലൊന്നും വേണ്ട എന്നുള്ള രീതിക്ക് ഞാനതൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചാനൽ അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്കൊരു 435 എങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വീഡിയോസും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു 435 സബ്സ്ക്രൈബേഴ്സായിട്ട് ചാനൽ അവിടെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ തന്നെ ആയിരുന്നു എന്താ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ സ്റ്റിച്ചിങ് ഓൺലൈനായിട്ടൊക്കെ വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയത്.
വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബിലും കൂടെ വർക്ക്, ഞാൻ ഈ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ യൂട്യൂബിലും കൂടെ അപ്ലോഡാക്കി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്നും കൂടെ വർക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ എന്താ വീണ്ടും ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഒന്ന് രണ്ട് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ യൂട്യൂബിൽ നിന്ന് ഒന്ന് രണ്ട് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇടയ്ക്കൊക്കെ അധികം ആളൊക്കെ മെസ്സേജ് അയക്കുകയും ചെയ്യും കേട്ടോ, ഇങ്ങനെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഡൗട്ടെങ്കിലും ചോദിച്ചിട്ട് മെസ്സേജ് അയക്കലുണ്ട് ഇങ്ങനെ സ്റ്റിച്ചിങ്ങിനെ കുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയോ എന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഡെയിലി വീഡിയോസ് ഡെയിലി അല്ലെങ്കിലും ഒരു വീക്കിൽ നമ്മളൊരു 2 ഷോർട്സ് ലോങ് വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇങ്ങനെ അപ്ലോഡ് ആക്കുകയാണെങ്കിൽ നമ്മൾ എന്താ ചിലത് പെട്ടെന്ന് തന്നെ ക്ലിക്കായിട്ട് പോകും കേട്ടോ, ചിലത് നമുക്ക് അത്യാവശ്യം നല്ല ടൈം എടുക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നീട് ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് തന്നെ, യൂട്യൂബിൽ നിന്നല്ല ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തന്നെ ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് ആൾ ഈ വർക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കലുണ്ട്, വരുമാനം എന്തെങ്കിലും കിട്ടണുണ്ടോ, അത് എങ്ങനെയാണ് കൊണ്ടുപോകണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാനതൊരു അങ്ങനെ ഒരു കണ്ടൻറ്റായിട്ടൊരു വീഡിയോ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എൻ്റെ അറിയണവരാണെങ്കിലും ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുമ്പോൾ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ഇങ്ങനെ യൂട്യൂബിൻ്റെ ലിങ്കോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അപ്പം എന്നെ കളിയാക്കിയിട്ടാണേലും പറയും, ഇപ്പോൾ എന്താ പല വഴിക്കും പൈസ ഉണ്ടാക്കണുണ്ടല്ലോ എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ എന്താ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു കണ്ടൻറ്റ് തിരഞ്ഞെടുത്തത് കേട്ടോ. നമ്മൾ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണ്. ഞാൻ എനിക്കറിയണ രീതിക്കിൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോയിന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ചോദിക്കണ ഒരു കാര്യമാണ് സ്കാലപ്പിനെ കുറിച്ചിട്ട്. സ്കാലപ്പിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്, എന്താ സ്കാലപ്പ് മുമ്പ് പഠിച്ചിട്ടുണ്ടോ, എന്താ അതിനെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ മെസ്സേജായിട്ട് ചോദിക്കലുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഈ ഒരു ഇൻസ്റ്റഗ്രാം തുടങ്ങി അതുപോലെ തന്നെ scallop work തുടങ്ങിയിട്ടൊക്കെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഡൗട്ടായിട്ടാണെങ്കിലും ഓരോരുത്തരിങ്ങനെ ചോദിക്കും. പിന്നെ അങ്ങോട്ട് മെസ്സേജൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് തന്നെ തിരക്കി വരാനൊക്കെ ആൾക്കാരുണ്ട് എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളോടിങ്ങനെ ഡൗട്ട് ചോദിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു കൊടുക്കാനും ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് അറിയണ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ എന്താ അധികം ആൾക്കും റീപ്ലൈ കൊടുക്കലുണ്ട്. അപ്പം ഇങ്ങനെ അവരിങ്ങനെ ചോദിക്കും, അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ അങ്ങനെ വോയിസായിട്ട് റീപ്ലൈ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ഇതിലും കൂടെ ഒന്ന് പറയാം എങ്ങനെയാണ് സ്കാലപ്പിലേക്ക് എത്തിപ്പെട്ടത്, ഞാൻ മുൻപ് പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ യൂട്യൂബിലൊക്കെ തന്നെ വീഡിയോസ് കണ്ടിട്ട് ചെയ്ത് ചെയ്ത് പഠിച്ചത് തന്നെയാണ്. ഞാൻ ഫസ്റ്റായിട്ട് scallop work ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് എനിക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ച് അത് എന്താ നല്ല രീതിയിൽ കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഷോർട്ട് വീഡിയോയിൽ എന്താ അത് ഞാൻ അപ്ലോഡാക്കിയ ടൈമിൽ ഇതുപോലെ തന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരുപാട് ആൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യുമോ, ഏത് മെഷീനിലാണ് ചെയ്തെടുക്കണത്, അങ്ങനെയൊക്കെ കുറിച്ചിട്ട് ഒരുപാട് ആൾ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് നിന്ന ടൈമിലാണ് ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ താത്ത എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ആളുടെ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് എനിക്ക് വർക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ എന്താ ആ ഒരു വർക്ക് ചെയ്തെടുത്ത ടൈമിൽ ഫുള്ള് ഡീറ്റെയിൽസായിട്ട് അതിൻ്റെ ലോങ് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ ഞാൻ അതിൻ്റെ ലോങ് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ റീൽസായിട്ടും അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു റീൽസാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്ന റീല്. അതിൻ്റെ ഇടയിലും തന്നെ ഒരുപാട് ആൾ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വീണ്ടും അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോയും കൂടെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്ട് വീഡിയോ എനിക്ക് അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ആ ഒരു 2 വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇതുപോലെ തന്നെ ഫസ്റ്റ് പാലക്കാട് നിന്നൊരു വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ എന്നോട് മെറ്റീരിയലൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് scallop ചെയ്തിട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന, പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന വർക്ക് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഓരോരുത്തർ ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിക്കും, ഞാൻ റീപ്ലൈ കൊടുക്കും, അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്കൊരു കുട്ടി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചത്, ആളുടെ കയ്യിൽ ഷോളുണ്ട്, ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് അയച്ച് തന്നാൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചയച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ, അഡ്രസ്സ് സെൻഡ് ചെയ്യാൻ പറഞ്ഞു എന്നോട്. ഞാൻ അഡ്രസ്സൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു കുട്ടി എനിക്ക് ഷോള് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞ് ഞാനൊരു വീഡിയോ, ഷോർട്ട് വീഡിയോ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഞാനിട്ട ടൈമിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളുടെ കയ്യിൽ ഷോളുണ്ട്, അപ്പോൾ ആളിങ്ങോട്ടേക്ക് അയച്ചു തന്നിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ട് തിരിച്ച് അങ്ങോട്ടേക്ക് അയക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ആണ് ശരിക്കും എന്താ എനിക്ക് എത്രത്തോളം വർക്ക് കിട്ടിയോ ആ ഒരു വർക്കിനൊക്കെ കാരണമായത് ആ ഒരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ അധികം ആളുടെ കയ്യിലും സാരിയായിട്ടും അതുപോലെ തന്നെ ഷോളായിട്ടൊക്കെ ഉണ്ട്. അവർക്ക് അത് എങ്ങനെ ചെയ്തെടുക്കണം, എവിടെ ചെയ്യിപ്പിക്കണം എന്നുള്ളത് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അധികം ആളും അഡ്രസ്സ് ചോദിക്കലും മെസ്സേജ് അയക്കലും അങ്ങനെ അങ്ങനെ എന്താ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വർക്ക് കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷമാണ്. എന്താ ഞാൻ ആ ഒരു കുട്ടിയോട് ഇടയ്ക്ക് പറയലുണ്ട് കേട്ടോ.
നിങ്ങളുടെ ആ ഒരു മെസ്സേജ് കൊണ്ടാണ് എനിക്ക് ഇത്രയും വർക്ക് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ അങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് scallop വർക്കിൻ്റെ എന്താ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയത്. ഒരുപാട് ആളായിട്ട് ഇങ്ങനെ ചോദിക്കണ കാര്യം കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് മെസ്സേജ് വരൽ. എന്താ കൂടുതലായിട്ട് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിക്കും. പിന്നെ ഒരുപാട് ആൾ ചോദിക്കണം എങ്ങനെ പുറത്തുനിന്ന് ഒരുപാട് ആളിങ്ങനെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണ്, പക്ഷെ പുറത്തുനിന്ന് വർക്ക് അങ്ങനെ കിട്ടലില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും നിങ്ങൾക്ക് എങ്ങനെ കിട്ടി തുടങ്ങിയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലൊന്നും അല്ല കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലെ. ഞാൻ മെഷീൻ വാങ്ങിയ ടൈമിൽ ഇങ്ങനെ ഒരു scallop work ഉണ്ടെന്നോ എന്താ അതിങ്ങനെ ചെയ്ത് കൊടുത്താൽ പുറത്തുനിന്ന് വർക്ക് കിട്ടുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മെഷീനൊക്കെ വാങ്ങി ഒരു വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു scallop വർക്കൊക്കെ ട്രെൻഡായിട്ട് വന്നത് കേട്ടോ. ആ ടൈമിലും തന്നെ ഞാൻ എന്താ ചെയ്ത് നോക്കും, ഇങ്ങനെ അധികം ഫ്ലോപ്പായിട്ട് പോവുകയാണ്. പിന്നീട് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കി നോക്കി അങ്ങനെ പഠിച്ചതാണ്. അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ ഓർഡറും കാര്യങ്ങളൊക്കെ അങ്ങനെ കിട്ടി തുടങ്ങിയത്. എന്താ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്ന് പറഞ്ഞിരുന്നാൽ നമ്മളങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ നമ്പർ എടുത്തിട്ട് ഒരുപാട് ആൾ മെസ്സേജ് അയക്കും. അവർക്കും താല്പര്യമുണ്ട് ഇങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് വരലുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ കിട്ടണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കണ പോലൊന്നും അല്ല ശരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോണത്. നമ്മൾ ചെയ്യുന്ന നമ്മൾ എന്താ നമുക്ക് ടൈലറിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്തിട്ട് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ നോക്കുക കേട്ടോ. റീൽസായിട്ടും ഷോർട്സായിട്ടൊക്കെ അപ്ലോഡാക്കാൻ നോക്കുക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ക്ലിക്കാവും, എന്താ ക്ലിക്കായിട്ട് നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങും കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ കിട്ടിയാലും മതി. പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഇടുമ്പോൾ പിന്നെ പിന്നെ ഓരോരുത്തർ മെസ്സേജായിട്ടെങ്കിലും ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ മെസ്സേജ് ഇങ്ങനെ ചോദിക്കും ഓരോരുത്തർ എങ്ങനെ കിട്ടിയത് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു റീപ്ലൈ ഒക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻ്റായിട്ടോ അല്ലെങ്കിൽ എൻ്റെ നമ്പർ എന്താ ഞാൻ വീഡിയോസിൻ്റെ സ്ക്രീനിലൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പറും ഇതൊക്കെ എടുത്തിട്ട് മെസ്സേജ് അയച്ചിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിക്കാം കേട്ടോ. ഇപ്പം എനിക്ക് സ്കാലപ്പിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ഒരുവിധമൊക്കെ എനിക്കറിയണ കാര്യങ്ങൾ എന്താ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ ഞാൻ റീപ്ലൈ ആയിട്ട് തരാം കേട്ടോ. മെസ്സേജായിട്ട് പേഴ്സണലായിട്ട് അങ്ങനെയും ചോദിക്കാം, കമൻ്റായിട്ട് അങ്ങനെയും ചോദിക്കാം കേട്ടോ. അടുത്തൊരു കാര്യം അധികം ആളും ചെയ്യണ എന്താ പറയണ ഒരു കാര്യമാണ്, എന്താ നിങ്ങൾ ചെയ്ത് നോക്കണ കാണുമ്പോൾ നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ അങ്ങനെ ചെയ്ത് നോക്കണമെന്നുണ്ട്, പക്ഷേ മടിയാണ്, മടി പിടിച്ചത് കൊണ്ട് തന്നെ ചെയ്ത് നോക്കാൻ കയ്യിൽ മെഷീനുണ്ട്, എന്താ സെയിം സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ത്രെഡൊക്കെ കയ്യിലുണ്ട്, പക്ഷേ ചെയ്ത് നോക്കാൻ ഇരിക്കാനുള്ളൊരു മടിയാണ് എന്നുള്ളത് പലരും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. മടിയെന്ന് പറയണത് അത് നമുക്ക് എല്ലാവർക്കും പിടിക്കുന്നൊരു സംഭവം തന്നെയാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകുമ്പോൾ പിന്നെ നമുക്കതിന്നൊരു ഫ്രീ ടൈം കിട്ടിയെന്നെങ്കിൽ എന്ന് നമ്മളെപ്പോഴും ആലോചിക്കണ ഒരു കാര്യമായിരിക്കും കേട്ടോ. എനിക്കും അങ്ങനെ മടി പിടിച്ചിരിക്കലുണ്ട്. ഞാനും തന്നെ എന്താ ഇതുപോലെ തന്നെ സ്കാലപ്പിൻ്റെ തന്നെ പല മോഡൽ സ്റ്റിച്ചും ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ റീൽസിൽ കാണുമ്പോൾ ചെയ്ത് നോക്കണം എന്നൊക്കെ തോന്നും. പക്ഷേ ഒരിക്കൽ അങ്ങോട്ട് അതിന്മേക്ക് ഇരിക്കാനുള്ളൊരു മടി ഇങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മടി എല്ലാവർക്കും വരും. പിന്നെ നമുക്ക് 10 രൂപ കിട്ടണം എന്ന് ആലോചിച്ചിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആലോചിച്ചിട്ട് എന്ത് ചെയ്യണം, എന്താ നമ്മൾ ചെയ്ത് നോക്കിയേ പറ്റൂ എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തന്നെയാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പുറത്തുനിന്ന് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ പിന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. കാരണം കസ്റ്റമർ നമുക്കൊരു ഡേറ്റ് പറഞ്ഞിട്ടാണ് എന്താ നമ്മളെ വിശ്വസിച്ചിട്ടല്ലേ തരുന്നത്. അപ്പോൾ ഞാനത് കറക്റ്റ് ടൈമിൽ തന്നെ എന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. മടി പിടിച്ചിരുന്നാൽ നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിയൂല. എന്ത് ചെയ്യണം, നമ്മൾ നമുക്കറിയണ കാര്യങ്ങൾ ചെയ്ത് നോക്കി പഠിച്ചെടുക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പം എൻ്റെ ഒരു കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വീഡിയോ ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തു വെച്ചതായിരുന്നു. ഒരുപാടായിട്ടോ ഈ ഒരു വീഡിയോ എടുത്തിട്ട്. പിന്നീട് എനിക്കത് ആ ഒരു ടൈമിലൊന്നും എന്താ വോയിസും കാര്യങ്ങളൊക്കെ എന്താ ചെയ്തിട്ട് വീഡിയോ അപ്ലോഡാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നീടാണ് ഞാൻ എനിക്ക് വന്ന ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ ആൻസറായിട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. ഏതായാലും എടുത്ത് വെച്ചതല്ലേ, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടെങ്കിൽ അപ്ലോഡാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ശരിക്കും വോയിസ് കൊടുക്കാനും അതുപോലെ തന്നെ എന്താ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വോയിസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ടൈമിലായിരിക്കും മക്കൾക്ക് ഓരോരോ ആവശ്യങ്ങൾ വരിക കേട്ടോ. നമ്മൾ ഈ സാധാരണ പോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് പ്രശ്നമല്ല. പക്ഷേ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഈ ഒരു ശബ്ദങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, വാതിൽ അടച്ചിട്ട് എന്ത് ചെയ്യും, വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കും കേട്ടോ. ആ ഒരു ടൈമിൽ മക്കൾക്ക് ഒരുപാട് ആവശ്യക്കാർ കേട്ടോ. അതെടുക്കാണ്ട് ഇതെടുക്കാണ്ട് വെള്ളം വേണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ കാരണം പറഞ്ഞിട്ട് അവരിങ്ങനെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ അങ്ങനെ അങ്ങോട്ട് മടിയാവും. കാരണം നമുക്കൊരു സമാധാനത്തിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ വോയിസ് കൊടുക്കാൻ. എനിക്ക് ഏറ്റവും പണിയുള്ളൊരു കാര്യമാണ് ഈ ഒരു വോയിസ് കൊടുക്കൽ. ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എത്രയോ എത്രയോ പ്രാവശ്യം ഞാൻ ഈ ഒരു വീഡിയോക്ക് തന്നെ വോയിസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പകുതി പകുതി കൊടുക്കും, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് മക്കൾ വിളിക്കും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇത് ഫുള്ളാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, വീഡിയോസ് ഡെയിലി ഇടുമോ, ഇങ്ങനെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ കാണിക്കുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. വോയിസ് കൊടുക്കാനുള്ളൊരു നമുക്ക് എടുത്ത് വെച്ചാൽ പോരല്ലോ, നമ്മൾ ആ ഒരു ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും കൂടെ തരണ്ടേ. അപ്പോൾ അതിനൊരു അവസരം കിട്ടാത്തതുകൊണ്ടാണ് കറക്റ്റ് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോത്തെ കാര്യങ്ങൾ. എന്താ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പലപ്പോഴായിട്ട് വരുന്ന കമൻറ്റും മെസ്സേജൊക്കെയാണ് കേട്ടോ. അതിനൊക്കെ കൂടെയുള്ളൊരു റീപ്ലൈ ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ മെസ്സേജ് ചെയ്യുക കേട്ടോ. Thank you for watching.